BJP വലിയ കൊട്ടിഘോഷത്തോടെ മുന്നോട്ട് കൊണ്ടുവന്ന സ്വപ്ന പദ്ധതി വൺ ഇന്ത്യ വൺ ഇലക്ഷൻ തകിടം മറിയാൻ പോവുകയാണ്. മാത്രമല്ല, വീണ്ടും പൊതു തെരഞ്ഞെടുപ്പിലേക്ക് ഭാരതം ഉറ്റുനോക്കുകയാണ്. അതും EVM ഇല്ലാതെ പേപ്പർ ബാലറ്റ് സംവിധാനത്തിലൂടെ. വൺ ഇന്ത്യ വൺ ഇലക്ഷൻ എന്ന പ്രക്രിയ ഇന്ത്യയിൽ നടക്കില്ല എന്ന് BJPയെ ബോധ്യപ്പെടുത്താൻ JPCയുടെ പോലും ആവശ്യമില്ല എന്നുള്ള സ്ഥിതിവിശേഷമാണ്. കാരണം അത് പാസാക്കാൻ കഴിയില്ല. BJPക്ക് അതിനുള്ള ഭൂരിപക്ഷവുമില്ല. പാർലമെന്റിൽ 2/3 ഭൂരിപക്ഷം വേണം ഇത്തരത്തിൽ സുപ്രധാനമായ നിയമങ്ങൾ കൊണ്ടുവരാൻ. അതായത് ബില്ല് നിയമമാക്കി മാറ്റാൻ രാഷ്ട്രപതിയുടെ ഒപ്പോടുകൂടി ഓർഡിനൻസ് കൊണ്ടുവന്നാൽ അത് നിയമത്തിന് തുല്യമാണെങ്കിൽ പോലും പിന്നെയും പാർലമെന്റിൽ അവതരിപ്പിക്കപ്പെടേണ്ടതിന്റെ അനിവാര്യതയുണ്ട്. കാരണം വർഷകാല സമ്മേളനം അല്ലെങ്കിൽ പ്രത്യേകമായ ശൈത്യകാല സമ്മേളനം തുടങ്ങിയ പാർലമെന്റ് സമ്മേളനങ്ങളൊക്കെ മാറി നിൽക്കുന്ന സമയത്താണ് ബില്ല് കൊണ്ടുവരുന്നത്. പക്ഷേ ഇത് പാർലമെന്റിൽ കൊണ്ടുവന്നപ്പോൾ തന്നെ വലിയ എതിർപ്പ് തുടക്കം മുതൽ തന്നെ വന്നതാണ്. ഈ ബില്ല് മാത്രമല്ല, വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട ബില്ലും തുടക്കം മുതൽ തന്നെ പാളി. BJPയുടെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റി. TDPയും JDUമെല്ലാം വാളെടുത്ത് നിൽക്കുന്ന അവസ്ഥയിലേക്കാണ് എത്തി നിൽക്കുന്നത്. മമതയെ കൂടെ കൂട്ടി BJP പുതിയ നാടകം കളിക്കാമെന്ന് വിചാരിച്ചാൽ അതും നടക്കുന്നില്ല. കാരണം മഹുവ മൊയ്ത്രയും കല്യാൺ ബാനർജിയുമൊക്കെയുള്ള തൃണമൂലിനെ എങ്ങനെ സ്വാധീനിക്കാനാണ്? ഒരിക്കലും നടക്കില്ല എന്നത് വ്യക്തമാണ്. മഹുവ മൊയ്ത്രയെ പാർലമെന്റിൽ നിന്നും പുറത്താക്കിയ BJPയുടെ ഒത്തുകളി മഹുവ ഒരിക്കലും മറക്കാനിടയില്ല. ശക്തമായ നീക്കങ്ങൾ നടക്കുകയാണ്. മമതയ്ക്ക് തന്നെ അറിയാം വളരെ ജാഗ്രതയോടെ നീങ്ങണമെന്ന്. പണ്ട് BJPയുമായി അടൽ ബിഹാരി വാജ്പേയി മന്ത്രിസഭയിൽ സഹകരിച്ചതുപോലെയൊന്നും ഇനിയൊരബദ്ധം കാണിച്ചാൽ തൃണമൂലിന്റെ ഭാവി തന്നെ ഇല്ലാതാകും. ഇന്ത്യ മുന്നണി ഇത്രയധികം കരുത്താർജിച്ച് സുപ്രധാനമായി വരുമെന്ന് അവരാരും കരുതിയില്ല. വീണ്ടും രാജ്യം പൊതുതെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണെങ്കിൽ അത് വല്ലാത്തൊരു പരീക്ഷണഘട്ടം തന്നെയാണ്. അതല്ലെങ്കിൽ പിന്നെ മന്ത്രിസഭയിലുള്ള മാറ്റമായിരിക്കും നടക്കാൻ പോകുന്നത്. നരേന്ദ്രമോദി പടിയിറങ്ങിയാൽ മന്ത്രിസഭയിലെ മാറ്റം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ചിലപ്പോൾ കുറച്ചുനാൾ കൂടി പോയേക്കാം. അത്തരത്തിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ദുർബല പ്രതിപക്ഷമാണ് ഇത്രയും നാളും ഉണ്ടായിരുന്നതെങ്കിൽ 2024-ൽ ദുർബല പ്രതിപക്ഷമെന്ന ഖ്യാതി തന്നെ മാറ്റിയെടുത്തു. രാഹുൽ ഗാന്ധി 99 എംപിമാരുടെ മാത്രം ജനപ്രതിനിധിയല്ല, ഇന്ത്യ മുന്നണിയിലെ 234 എംപിമാരുടെയും പ്രതിപക്ഷ നേതാവായി മാറിക്കഴിഞ്ഞു. ഇപ്പോഴിതാ നിതീഷും ഏക്നാഥ് ഷിൻഡെയും കൂടി ഇന്ത്യ സഖ്യത്തിലെത്തുമ്പോൾ പ്രതിപക്ഷ നേതാവിൽ നിന്നും പ്രധാനമന്ത്രി സ്ഥാനത്തേക്കെത്താൻ അധികം സമയം വേണ്ടിവരില്ല എന്ന് വ്യക്തമാകുന്ന കണക്കുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്.